ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാടധികം നന്ദി പറയുന്നുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. CUSTARD APPLE അഥവാ നമ്മൾ സീതപ്പഴം, അതേപോലെ നീനാമ്പഴമൊക്കെ പറയും. അതിൻ്റെ ഒരുപാടധികം നല്ല നല്ല ഗുണങ്ങളുണ്ട്. അത് എന്തൊക്കെ രോഗങ്ങൾക്ക് നല്ലതാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതെങ്ങനെ കഴിക്കേണ്ടത് ഒക്കെ ഞാൻ ഇതിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറമ്പാക്ക് നല്ല പച്ച നിറായിട്ടും ഉള്ളിൽ നല്ല മാംസം സോഫ്റ്റായിട്ടുള്ള പൾപ്പുള്ള ഒരു പഴമാണ് ഈ ഒരു CUSTARD APPLE എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഒരുപാടധികം രോഗങ്ങൾക്ക് തടഞ്ഞു നിർത്തുന്നുണ്ട്. രോഗങ്ങളെ നമ്മളെ ശരീരത്തിലേക്ക് വരുന്നതിൽ നിന്നിട്ട് തടഞ്ഞ് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിനെ സീതപ്പഴം എന്ന് പറയും. അപ്പോൾ ഈ പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. പല നാട്ടുകളിലും പല പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. എനിക്ക് അറിയാവുന്ന കുറച്ച് പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്നതൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നാരുകളും വിറ്റാമിനുകളും ധാതുക്കളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് നമ്മൾ ഈ ഒരു സീതപ്പഴം എന്ന് പറഞ്ഞാൽ. വീക്കം കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൃദയ രോഗങ്ങൾക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം നല്ലൊരു പഴം തന്നെയാണ് ഈ ഒരു നമ്മളെ സീതപ്പഴം. പോഷക ഗുണങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഈ ഒരു സീതപ്പഴം നമ്മളെ ക്യാൻസർ, ഹൃദ്രോഗം, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, പ്രമേഹം എന്നിവയൊക്കെ മാറ്റാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഫ്രീ റാഡിക്കൽസ് മൂലമുള്ള നമുക്ക് പ്രശ്നങ്ങളെല്ലാം മാറ്റിക്കിട്ടാനും സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഓക്സൈഡ് ഗുണങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഈ ഒരു സീതപ്പഴത്തിൽ. ഈ ഒരു സീതപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള കവരനോയിഡ് ആസിഡ്, ഫ്ലവനോയിഡുകൾ, കരോട്ടിനോയിഡുകൾ, വിറ്റാമിൻ സി എന്നിവയൊക്കെ നമ്മളെ ഒരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ നല്ല തരത്തിൽ സഹായിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു അസുഖം, രോഗം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നല്ല തരത്തിൽ തന്നെ നമ്മളെ ഈ ഒരു ശരീരം പ്രതിരോധിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സീതപ്പഴം കഴിക്കുന്നത് വഴി നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ സെൽസുകൾ, കോശങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഫ്ലവനോയിഡുകൾ സംയുക്തമായിട്ട് ഈ ഒരു പഴവർഗ്ഗത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സീതപ്പഴം നമ്മൾ ദിവസവും ഒന്നെങ്കിലും ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് കഴിക്കരുത്, ഒന്നെങ്കിലും ദിവസവും നമ്മളെല്ലാവരും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വൻകുടലിലുള്ളതും ആമാശയത്തിൽ കാണപ്പെടുന്ന ക്യാൻസർ രോഗങ്ങൾ കുറയ്ക്കാൻ നല്ല തരത്തിൽ സഹായിക്കുന്ന പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് നമുക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ല തരത്തിൽ സഹായിക്കുന്നുണ്ട്, കാഴ്ചശക്തി വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ ലൂട്ടിൻ എന്ന് പറഞ്ഞിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാഴ്ച വർദ്ധിപ്പിച്ച് കിട്ടാനും തിമിരം അതുപോലുള്ളതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മളെ ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെയാണ് മാനസികാരോഗ്യം. അതും നിലനിർത്താൻ വേണ്ടിയിട്ട് നല്ല തരത്തിൽ തന്നെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഇതിൽ വിറ്റാമിൻ B6 ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉണ്ടാക്കുന്നതിന് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് ഈ ഒരു വിറ്റാമിൻ B6. അത് ഈ ഒരു പഴത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മാനസിക അവസ്ഥയെ നിയന്ത്രിച്ച് നല്ല തരത്തിൽ നമ്മളെ ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒരു വിറ്റാമിനാണിത്. ഈ ഒരു വിറ്റാമിൻ B6 ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഉത്കണ്ഠ, അതുപോലെ മാനസികാവസ്ഥ നമ്മളത് നന്നായിട്ട് മോശമാവാൻ കാരണമാകുന്ന ഒന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ശരീരത്തിൽ നമ്മളെ ഒരു ആരോഗ്യത്തോടെ പിടിച്ചു നിർത്തുന്ന ഓരോ ഘടകങ്ങൾ. അതെല്ലാം ഒരുവിധം അടങ്ങിയിട്ടുള്ളൊരു നല്ലൊരു ഫ്രൂട്ടാണിത്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുണ്ട് വിറ്റാമിൻ C. ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ രോഗത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അണുബാധ അതുപോലെയുള്ള എല്ലാ അസുഖങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിച്ച് പ്രതിരോധശേഷി കൂടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്ന ജലദോഷം, അതുപോലെ മൂക്കൊലിപ്പ്, അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുവിധം നമ്മളെ രക്ഷിക്കുന്നുണ്ട്, സംരക്ഷിച്ച് പ്രതിരോധം കൂട്ടി വരുന്നുണ്ട് കൊണ്ടുവരുന്ന ഒരു പഴമാണിത്. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതും അതുപോലെ നല്ല പ്രായമായിട്ടുള്ളവർക്കൊക്കെ പ്രതിരോധശേഷി കൂടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അൾസർ മാറാനും അസിഡിറ്റി നിയന്ത്രിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഹീമോഗ്ലോബിൻ്റെ അളവിനെ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് സഹായിക്കുന്ന ഒരു പഴമാണിത്. പ്രമേഹം, പൊണ്ണത്തടി നിയന്ത്രിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയും കൂടിയാണിത്. ഇതിൽ ധാരാളമായിട്ട് ഉയർന്ന അളവിൽ തന്നെ കൗരനോയിഡ് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ശക്തമായ പോഷക ഗുണങ്ങളേറിയ ഒന്നാണത്. ഇത് ശരീരത്തിലെ കോശങ്ങൾ നശിച്ച് പോകുന്നത് കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കൗരനോയിഡും അതുപോലെ വിറ്റാമിൻ B6ഉം വിറ്റാമിൻ സിയും അതുപോലെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നമ്മളാണെങ്കിലും ഡെയിലി ഒന്നെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമുക്ക് നല്ല തരത്തിൽ നമ്മളെ ബോഡീനെ ഹെൽപ്പ് ചെയ്യാനും ടോക്സിക്കായിട്ടുള്ള എല്ലാതും നമുക്ക് മാറ്റിയെടുക്കാനും ക്യാൻസർ പോലുള്ള വലിയ വലിയ അസുഖങ്ങൾ വരെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാനും ഒക്കത്തിന് സഹായിക്കുന്ന ഒന്നാണ്. നമ്മളൊരു കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.